എന്നെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട മക്കളെ, ഐക്യ കേരളത്തിന്റെ ചരിത്രത്തിൽ പ്രധാന സംഭവമായി ആശാവർക്കർമാരുടെ സമരം മാറിക്കഴിഞ്ഞു. ഫെബ്രുവരി 8-ാം തീയതി മുതൽ kerala സംസ്ഥാനത്തിന്റെ ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അവർ രാപ്പകൽ സമരം നടത്തുകയാണ്. ആരാണ് ഈ ആശമാർ? ദേശീയ ആരോഗ്യ പദ്ധതിയുടെ ഭാഗമായി ഓരോ ഗ്രാമത്തിലും നിയമിച്ചിട്ടുള്ള സാമൂഹിക ആരോഗ്യ പ്രവർത്തകരാണവർ. അടിസ്ഥാന ആരോഗ്യ എഡ്യൂക്കേഷൻ പൊതുജനങ്ങൾക്ക് നൽകുന്നതോടൊപ്പം തന്നെ പല ആരോഗ്യ പദ്ധതികളും ജനങ്ങളിൽ എത്തിക്കുന്നത് ആശമാരാണ്. കേരളത്തിന്റെ ആരോഗ്യ മേഖലയുടെ പുരോഗതി പരിശോധിക്കുമ്പോൾ ആശമാരുടെ സേവനം വളരെ സ്തുത്യർഹമായി നിലകൊള്ളുന്നു. കോവിഡിന്റെയും നിപ്പയുടെയും കാലത്തും ഈ കേരളക്കര പ്രളയക്കെടുതിയിൽ മുങ്ങിയപ്പോഴും മുന്നണി പോരാളികളായി ഈ ആശമാർ രംഗത്തുണ്ടായിരുന്നു. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ kerala ആരോഗ്യ മോഡലിന്റെ കാവൽ പോരാളികളാണ് ഈ ആശമാർ. ഒന്നാം UPA സർക്കാരിന്റെ കാലത്ത് ഇവരെ സേവന സന്നദ്ധരായി പ്രഖ്യാപിക്കുമ്പോൾ അവരുടെ പ്രവർത്തന സമയം വെറും 2-ഓ 3-ഓ മണിക്കൂർ മാത്രമായിരുന്നു. അവർക്ക് മറ്റു ജോലികളിൽ ഇടപെടാനും മറ്റു ജോലികൾ ചെയ്യാനുമുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് കഥയാകെ മാറി. kerala സംസ്ഥാനത്തിന്റെ ഒട്ടുമിക്ക ആരോഗ്യ പദ്ധതികളും ജനങ്ങളിൽ എത്തിക്കുന്നത് ഇന്ന് ഈ ആശമാരാണ്. ഗർഭിണികൾ, വാക്സിനേഷൻ കൊടുക്കേണ്ട കുട്ടികൾ, അതിദരിദ്രർ, കിടപ്പിലായവർ, ഒറ്റയ്ക്ക് താമസിക്കുന്നവർ, ഇവരെയെല്ലാം കണ്ടെത്തേണ്ടതും നിരീക്ഷിക്കേണ്ടതും ഇവരുടെ ജോലിയാണ്. അതുപോലെ എല്ലാ മാസവും വിശകലന മീറ്റിംഗ് കൂടേണ്ടതും ആരോഗ്യ കേന്ദ്രങ്ങളിൽ നടക്കുന്ന എല്ലാ പരിപാടികളിലും പങ്കെടുക്കേണ്ടതും ജനങ്ങൾക്ക് ആരോഗ്യ ക്ലാസ് നടത്തേണ്ടതും അതുപോലെ സമയോചിതമായി എല്ലാ റിപ്പോർട്ടുകളും തയ്യാറാക്കി ഇവർ സമർപ്പിക്കേണ്ടതായിട്ടുമുണ്ട്. ദിവസം മുഴുവൻ ജോലിയെടുക്കുമ്പോഴും ഇവർക്ക് കിട്ടുന്നത് വെറും 232 രൂപ മാത്രമാണ്. ആ മിനിമം രൂപയായ ഒരു മാസം കിട്ടുന്ന 7000 രൂപ 3 മാസമായി മുടങ്ങി ദൈനംദിന ജീവിതം അങ്ങോളം ഇങ്ങോളം കൂട്ടിമുട്ടിക്കാൻ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ വന്നപ്പോഴാണ് ഈ സഹോദരിമാർ സമരപ്പന്തലിലേക്ക് ഇറങ്ങിയത്.
മിനിമം ശമ്പളം നൽകുക, റിട്ടയർ ചെയ്യുമ്പോൾ 5 ലക്ഷം രൂപ അവർക്ക് ആനുകൂല്യം കൊടുക്കുക, ആനുകൂല്യമില്ലാതെ 62-ാം വയസ്സിൽ റിട്ടയർ ചെയ്യണമെന്നുള്ള സർക്കാർ ഉത്തരവ് പിൻവലിക്കുക, ഇതൊക്കെയാണ് ഈ സഹോദരിമാർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ. സ്ത്രീ സമത്വത്തിനു വേണ്ടിയും ശാക്തീകരണത്തിനു വേണ്ടിയും ഘോരഘോരം പ്രസംഗിക്കുകയും പ്രഘോഷിക്കുകയും സെമിനാറുകൾ സംഘടിപ്പിക്കുകയും ലഘുലേഖകൾ അച്ചടിച്ച് വിതരണം ചെയ്യുകയും ചെയ്യുന്ന ഈ kerala സംസ്ഥാനത്താണ് ഈ ദരിദ്രരായ സ്ത്രീകൾ 2 മാസമായി സമരം ചെയ്യുന്നത്. അവർ സമരം ചെയ്തു, അവർ നിരാഹാരം കിടന്നു, തലമുണ്ഡനം ചെയ്തു. എന്നിട്ടും നമ്മുടെ സർക്കാർ ഇവരുടെ നേരെ കണ്ണു തുറന്നിട്ടില്ല. നിങ്ങളൊന്നോർക്കണം, തൊഴിലാളികൾക്ക് വേണ്ടി, തൊഴിലാളികളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി, അടിമത്ത സമുദായത്തിനു വേണ്ടി, അടിമത്ത വർഗത്തിനു വേണ്ടി, അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി വിപ്ലവം നയിച്ച, പോരാടിയ, മുതലാളിത്തത്തിനെതിരെ ആഞ്ഞടിച്ച, ചെങ്കൊടി പാറിപ്പറപ്പിച്ച തൊഴിലാളി സംഘടനയാണ് ഇന്ന് ഈ സംസ്ഥാനം ഭരിക്കുന്നതെന്ന് ഓർക്കണം. ആ തൊഴിലാളികളാണ്, അടിസ്ഥാന വർഗത്തിൽപ്പെട്ട തൊഴിലാളി സ്ത്രീകളാണ് ഇന്ന് സമരപ്പന്തലിൽ ഇരിക്കുന്നതെന്ന് ഈ സംഘടനയുടെ നേതാക്കൾ മറന്നുപോകുന്നു എന്നതും ദുഃഖകരമായ ഒരു കാര്യമാണ്. എങ്ങനെയെങ്കിലും ഈ ആരോഗ്യ മേഖലയിൽ നിർണായകമായ സേവനം അനുഷ്ഠിക്കുന്ന ഈ സഹോദരിമാരുടെ പ്രശ്നങ്ങളെ പരിഹരിച്ച് അവരുടെ സമരം ഒത്തുതീർപ്പാക്കാൻ ഉത്തരവാദിത്തപ്പെട്ട നമ്മുടെ സർക്കാർ ചെയ്യുന്നത് എന്താണ്? രാഷ്ട്രീയ അവഹേളനയും അവഗണനവും ശത്രുതാ മനോഭാവവും കൊണ്ട് എങ്ങനെയെങ്കിലും ഈ സമരം തച്ചുടയ്ക്കാനാണ് അവരുടെ ശ്രമം. അതിനുവേണ്ടി പല ന്യായങ്ങളും അവർ പറയുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഓണറേറിയം കൊടുക്കുന്ന സംസ്ഥാനം കേരളമാണെന്നും ഇവർ സമരം ചെയ്യേണ്ടത് ഞങ്ങളോടല്ല കേന്ദ്ര സർക്കാരിനോടാണെന്നും ഇവർ തൊഴിലാളികളല്ല, ഇവർ സേവന സന്നദ്ധരാണ്, അതുകൊണ്ട് വേതനം കൂട്ടിച്ചോദിക്കാൻ പാടില്ല എന്നുമാണ് ഇവരുടെ വാദങ്ങൾ. ഇവർക്കാദ്യം തൊഴിലാളികളുടെ പട്ടം കിട്ടട്ടെ എന്നാണ് നമ്മുടെ ആരോഗ്യമന്ത്രി പറഞ്ഞത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ സഹോദരിമാർ ലക്ഷ്യം കാണാതെ പുറകോട്ടില്ല എന്ന തീരുമാനത്തിലാണ്.
അങ്ങനെ ഈ സഹോദരിമാർക്ക് നിശ്ചയദാർഢ്യം, അവരുടെ ആ നിശ്ചയദാർഢ്യത്തിന് പിന്തുണ നൽകുക എന്നത് Aam Admi Party യെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. കാരണം Aam Admi Party സാധാരണക്കാരുടെ പാർട്ടിയാണ്. ഞങ്ങളുടെ ചിഹ്നം ചൂലാണ്. സമത്വത്തിനു വേണ്ടി, അഴിമതിയില്ലാത്ത ഒരു രാജ്യത്തിനു വേണ്ടി ഇവിടെ എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. അത് നമ്മുടെ ഭരണഘടന നമുക്ക് അനുവദിക്കുന്നതാണ് എന്നുള്ള സത്യം മനസ്സിലാക്കിക്കൊണ്ട് മഹാത്മാഗാന്ധി വിഭാവനം ചെയ്ത അഴിമതിയില്ലാത്ത സത്യവും സമാധാനവും പുലരുന്ന ഒരു രാജ്യത്തിനു വേണ്ടിയാണ് Aam Admi Party പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഈ സഹോദരിമാരുടെ സമരത്തിന് അവരുടെ ആവശ്യങ്ങൾ ന്യായമാണെന്ന് ഞങ്ങൾക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ അവരെ പിന്തുണയ്ക്കുന്നത്. അതുകൊണ്ട് എന്നെ ശ്രവിക്കുന്ന പ്രിയമുള്ള നാട്ടുകാരെ, നിങ്ങളും സത്യത്തിനു വേണ്ടി നിലകൊള്ളണമെന്നും സമത്വവും സ്വാതന്ത്ര്യവും അഴിമതിയുമില്ലാത്ത ഒരു രാജ്യം എന്റെയും നിങ്ങളുടെയും അവകാശമാണെന്നും നമ്മുടെ മക്കൾ ഈ നാട്ടിൽ ജീവിക്കേണ്ടവരാണെന്നും ഭരണഘടന നമ്മൾക്ക് നൽകുന്ന അവകാശങ്ങൾ നേടിയെടുക്കാൻ നമ്മൾ കടപ്പെട്ടവരാണെന്നും നമ്മൾ മനസ്സിലാക്കണം. അതനുസരിച്ച് പ്രവർത്തിക്കണമെന്ന് നിങ്ങളോട് ആഹ്വാനം ചെയ്തുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.